മാവുങ്കാൽ സത്സംഗം സംഘടിപ്പിച്ച ഭാഗവത വിചാരസത്രത്തിന് പ്രൗഢമായ സമാപനമായി. വിവിധ ദേവസ്ഥാനങ്ങളിലെ ആചാര്യ സ്ഥാനികരെ ആദരിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
സത്സംഗം കാഞ്ഞങ്ങാട് ആധ്യാത്മിക കൂട്ടായ്മയുടെ ഉപസമിതിയായ മാവുങ്കാൽ സത്സംഗം സംഘടിപ്പിച്ച ഭാഗവത വിചാര സത്രത്തിന് സമാപനമായി. മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ ആരംഭിച്ച വിവിധങ്ങളായ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് തന്ത്രി ബ്രഹ്മശ്രീ ഇടമന ഈശ്വരൻ നമ്പൂതിരി ദീപപ്രജ്വലനം നടത്തി. തുടർന്ന് സത്സംഗം കുടുംബാംഗങ്ങൾ മഹാഭാഗവതത്തിലെ വിവിധ അധ്യായങ്ങൾ വായിച്ചു. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് പെരികമന ശ്രീധരൻ നമ്പൂതിരി, കാട്ടുകുളങ്ങര കുതിരക്കാളിയമ്മ ദേവസ്ഥാനം വെളിച്ചപ്പാടൻ ബാബു, പൂജാരി കുഞ്ഞിരാമൻ, കാഞ്ഞങ്ങാട് മന്യോട്ട് ദേവാലയം അന്തിത്തിരിയൻ മോഹനൻ, അജാനൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രം വെളിച്ചപ്പാട് മോഹനൻ എന്നിവരെ കാഞ്ഞങ്ങാട് സത്സംഗം ആചാര്യൻ ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ തന്ത്രികളുടെ നേതൃത്വത്തിൽ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. കാഞ്ഞങ്ങാട് സത്സംഗത്തിന്റെ രക്ഷാധികാരികളായ എ പി ബാലകൃഷ്ണൻ, നാരായണൻ കൊട്ടോടി, ഹരിഹരൻ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു. എം ചന്ദ്രശേഖരൻ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. കെ വി ലക്ഷ്മി മൂലക്കണ്ടം, പി പി രാധിക, സുമാ രാഘവൻ മാവുങ്കാൽ, സീതാ വാര്യർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.